ഹായ് പ്രിയരെ, ഏവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ജാതിയെന്നോ മതമെന്നോ വ്യത്യാസമില്ലാതെ ജാഫറെന്നും ജോണെന്നും ജനാർദ്ദനനെന്നും ഒന്നും വ്യത്യാസമില്ലാതെ മനുഷ്യർ തോളോട് തോൾ ചേർന്ന് ജീവിച്ചിരുന്ന ഒരു കാലഘട്ടം. ഓണം, വിഷു, പെരുന്നാള്, ക്രിസ്മസ് അങ്ങനെയൊന്നും യാതൊരുവിധമായ വേർതിരിവുമില്ലാതെ എല്ലാവരും പരസ്പരം സഹായിച്ചും സഹകരിച്ചും സ്നേഹിച്ചും വളരെ സന്തോഷത്തോടു കൂടി ജീവിച്ചിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു നമുക്ക്. പെരുന്നാളിന് നമ്മുടെ അമുസ്ലിം സുഹൃത്തുക്കൾ നമ്മുടെ വീട്ടിൽ വരികയും ക്രിസ്മസിന് മുസ്ലിങ്ങളും ഹിന്ദുക്കളും ക്രിസ്ത്യൻ സുഹൃത്തുക്കളുടെ വീട്ടിലേക്ക് ചെല്ലുകയും അതുപോലെ ഓണം, വിഷു പോലെയുള്ള ആഘോഷങ്ങൾക്ക് ഹൈന്ദവ വീടുകളിലേക്ക് മറ്റ് ഇതര മത സുഹൃത്തുക്കൾ ചെല്ലുകയും ഒക്കെ ചെയ്യുന്ന ഒരു സമയം നമുക്കുണ്ടായിരുന്നു. ശരിക്ക് ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായി ഒരു ഇതര മതസ്ഥരുടെ അവരുടെ ഒരു ആഘോഷത്തിൽ പങ്കെടുക്കുന്നത് യുക്തിവാദി ആയതിനു ശേഷമാണ്. ഒരു സദ്യ കഴിക്കാൻ നല്ല കൊതിയുണ്ടായിരുന്നു. ആ സമയത്താണ് നമ്മുടെ യുക്തിവാദിയായ സുരേന്ദ്രൻ എന്നെ വിളിക്കുന്നത്. കൊയിലാണ്ടി ഭാഗത്തുള്ള ആളാണ്. ഈ കൊയിലാണ്ടി യുക്തിവാദി സംഘത്തിലൊക്കെ പ്രവർത്തിച്ചിരുന്ന ആളാണ്. നല്ല കറകളഞ്ഞ യുക്തിവാദിയാണ്. അദ്ദേഹം പറഞ്ഞു, ടീച്ചർ എന്നാല് നമുക്ക് ഒരു വിഷു സദ്യയാകാം എന്ന് പറഞ്ഞ് ഞാനും ഉമ്മച്ചിയും മക്കളും അലിമാഷും ഞങ്ങളെല്ലാവരും കൂടെ കൂടി സുരേന്ദ്രന്റെ വീട്ടിൽ ചെന്നു. അങ്ങനെ ഒരു വിഷു സദ്യ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് മറ്റൊരിക്കൽ പോയത് ഒരു പയ്യോളിയിലുള്ള വേറെ ഒരു സുഹൃത്തിന്റെ വീട്ടിലേക്കാണ്. അദ്ദേഹം ഒരു മതവിശ്വാസിയാണ്. അദ്ദേഹം സന്തോഷത്തോടു കൂടി അദ്ദേഹത്തിന്റെ വീട്ടിലെ വിഷു സദ്യക്ക് വിളിച്ചു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ കൂടി പോയി. അതിനു മുമ്പ് ഏതെങ്കിലും ഒരു ഇതര മതവിഭാഗങ്ങളുടെ ഒരു ആഘോഷങ്ങളിൽ പങ്കെടുക്കുകയോ അവരുടെ ഭക്ഷണം വാങ്ങി കഴിക്കുകയോ ചെയ്തിട്ടേയില്ല. സ്കൂളിലെ സുഹൃത്തുക്കൾ പരസ്പരം ചോറും കറിയും ഒക്കെ കൊണ്ടുവരുമ്പോൾ ചമ്മന്തിയോ മെഴുക്ക് പുരട്ടിയോ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി കഴിക്കുന്ന ഒരു രീതി പണ്ടുണ്ടായിരുന്നു. ആ സമയത്തൊന്നും ജാതിയും മതവും ഒന്നും വേർതിരിവുണ്ടായിരുന്നില്ല. പക്ഷേ ഒരു ക്രിസ്ത്യൻ വീട്ടിൽ ചെന്ന് ഭക്ഷണം കഴിക്കുക, അതും ഞാൻ യുക്തിവാദി ആയതിനു ശേഷമാണ് ഞാൻ ആദ്യമായിട്ട് ചെല്ലുന്ന ഒരു ക്രിസ്ത്യൻ വീട് എറണാകുളം ജില്ലയിലാണ്. അങ്കമാലി ഭാഗത്തുള്ള ഒരു വാപ്പയ്ക്ക് തുല്യമായി ഞാൻ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും എന്നെ സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരു വാപ്പയുടെ എന്ന് തന്നെ പറയാം, അദ്ദേഹത്തിന്റെ വീട്ടിലാണ് ആദ്യമായിട്ട് ഒരു ക്രിസ്ത്യൻ വീടായിട്ട് കയറി ചെല്ലുന്നത്. അപ്പോ എൻ്റെ ഉമ്മച്ചി പറഞ്ഞു, ആദ്യമായിട്ടൊരു അമുസ്ലിമിന്റെ വീട്ടിൽ ഞാൻ കയറുന്നത് ആദ്യമായിട്ടാണ്. അമുസ്ലിം എന്ന് ഉദ്ദേശിച്ചത് ഒരു ക്രിസ്ത്യൻ.
വീട്ടിലേക്ക് ഞാൻ വരുന്നത് ആദ്യമായിട്ടാണ് എന്ന് പറഞ്ഞു. സുരേന്ദ്രന്റെ വീട്ടിൽ പോയപ്പോൾ ആദ്യമായിട്ടൊരു ഹിന്ദുവിന്റെ വീട്ടിൽ ചെന്ന് സദ്യ കഴിക്കുന്നത് ആദ്യമായിട്ടാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്കൊക്കെ അത്രമാത്രമേ ഉള്ളൂ. ഏത് കാര്യവും അറിയുന്നതുവരെ നമ്മുടെ കയ്യിലുള്ള അറിവ് ശരിയായ ധാരണകളായിരിക്കും, ശരിയായ അറിവുകളായിരിക്കും. ശരി അറിയുന്നതുവരെ മാത്രമാണ് അതിൻ്റെ കാലാവധി. അതുവരേക്കും നമ്മുടെ അറിവിൽ അത് അറിവാണെങ്കിലും അതൊരു തെറ്റായ അറിവല്ലെങ്കിൽ തെറ്റിദ്ധാരണ മാത്രമായിരിക്കും. ഏത് കാര്യവും അതെ, അതിൻ്റെ റിയൽ എന്താണ് എന്നറിയുന്നതുവരെ മാത്രമേ നമ്മൾ ധരിച്ചു വെച്ചിരുന്ന ശരികൾക്ക് ആയുസ്സുള്ളൂ. അത് കഴിഞ്ഞാൽ അത് വെറും ഒരു ധാരണയായിരുന്നു, തെറ്റായിരുന്നു എന്ന് മനസ്സിലാക്കി അതിനെ റിജക്റ്റ് ചെയ്യാനും നമ്മളെ കൊണ്ട് സാധിക്കണം. മനുഷ്യരെല്ലാവരും തുല്യരാണ്. എല്ലാ മനുഷ്യന്റെയും ആഘോഷങ്ങളും സന്തോഷങ്ങളും ഒക്കെ ഒരുപോലെ തന്നെയാണ്. അപരൻ അതിൽ പങ്കെടുക്കുമ്പോൾ അവരുടെ സന്തോഷം ഇരട്ടിക്കുകയേ ഉള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്നാൽ നമ്മുടെ നാട്ടിൽ ഈ മത തീവ്രവാദവും മതത്തിനൊരു ഭീകര മുഖവും കൈവന്നത് എന്നു മുതലാണ്? നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. നമ്മൾ അതുവരേക്കും ഒരു വ്യത്യാസവുമില്ലാതെ സ്നേഹത്തോടുകൂടിയും സന്തോഷത്തോടുകൂടിയും ജീവിച്ചിരുന്നതിനിടയ്ക്ക് ജമാഅത്തെ ഇസ്ലാമി, മുജാഹിദ്, സുന്നി, തബ്ലീഗ് ജമാഅത്ത്, തൗഹീദ് ജമാഅത്ത്, ഒരുപാട് സംഘടനകൾ മുന്നോട്ട് വന്നു. പ്രത്യേകിച്ച് മുജാഹിദ് വിഭാഗമാണ് സമൂഹത്തിൽ ഒരുപാട് തെറ്റായ ധാരണകളും തീവ്ര മതവിശ്വാസവും അടിച്ചേൽപ്പിച്ചതിൽ മുജാഹിദ് വിഭാഗം നമ്മുടെ നാടിന് സമ്മാനിച്ചത് ചെറിയ സേവനങ്ങളല്ല. രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയെ എങ്ങനെ മതം മാറ്റണം എന്ന് പാഠപുസ്തകത്തിൽ ഉൾക്കൊള്ളിച്ച മുജാഹിദ് പ്രവർത്തകനാണ് MM അക്ബർ. അദ്ദേഹത്തിന്റെ നിച്ച് ഓഫ് ട്രൂത്തിന്റെ കീഴിൽ നടക്കുന്ന സ്കൂളിലാണ്, പീസ് സ്കൂളിലാണ് ഈ പാഠപുസ്തകത്തിൽ ഇത്തരം ഒരു പരാമർശം ഉണ്ടായിരുന്നത്. 7 വയസ്സും 8 വയസ്സുമുള്ള കുഞ്ഞുങ്ങളെ എങ്ങനെയാണ് മതം മാറ്റുന്നത് എന്ന് പഠിപ്പിക്കുന്നതിലൂടെ അദ്ദേഹം സമൂഹത്തിന് നൽകുന്ന സേവനം എന്താണ്? അധികം ആൾക്കാരും ചർച്ചയ്ക്കെടുക്കാത്ത ഒരു വിഷയവുമായി നമ്മുടെ അഭിലാഷ് MM അക്ബറിനെ ഇന്റർവ്യൂ ചെയ്യുന്നുണ്ട്. ഇതാണ് വിഷയം. ഈ പാഠഭാഗത്തിലെ ഇത്തരം മതം മാറ്റ വിഷയം ഉൾക്കൊള്ളിച്ചതിനെ സംബന്ധിച്ച് നമ്മുടെ അഭിലാഷ് ചോദിക്കുന്നു MM അക്ബറിനോട്. MM അക്ബർ നൽകുന്ന മറുപടി എന്താണ്? അതിലെന്തെങ്കിലും കഴമ്പുള്ളതാണോ? നമുക്ക് വിശ്വാസയോഗ്യമായതാണോ? അതെന്തെങ്കിലും ലോജിക്കുള്ള വസ്തുതകളാണോ? അംഗീകരിക്കാൻ സാധിക്കുമോ? തുടങ്ങിയ ഒരുപാട് വിഷയങ്ങൾ നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. എന്താണ് MM അക്ബറിന് ഈ വിഷയത്തിൽ പറയാനുള്ളത് എന്ന് നമുക്കൊന്ന് കേൾക്കാം.
ഇതിപ്പോ രണ്ടാം ക്ലാസ്സിലെ കുട്ടി പഠിപ്പിക്കുന്ന പുസ്തകമാണ്. നിങ്ങളുടെ സുഹൃത്ത് മുസ്ലിം ആകാൻ തീരുമാനിച്ചാൽ നിങ്ങൾ നൽകുന്ന ഉപദേശം എന്ത്? ഒന്ന്, ഉടൻ അഹമ്മദ് അല്ല അല്ലെങ്കിൽ സാറ എന്ന പേര് മാറ്റുക. കഴുത്തിലിട്ടിരിക്കുന്ന കുരിശ് നീക്കാൻ പറയുക. ഷഹാദ പഠിക്കാൻ പറയുക. അമുസ്ലിം മാതാപിതാക്കളിൽ നിന്ന് രക്ഷപ്പെടാൻ പറയുക. 5, ഹലാൽ ചിക്കൻ കഴിക്കാൻ പറയുക. ഇതിൽ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കാനല്ല, മറിച്ച് ഇത് ഓർഡറിലാക്കുക, ഇത് ക്രമപ്പെടുത്തുക എന്നാണ് കുട്ടികളോട് ആക്ടിവിറ്റി എന്നുള്ള നിലയിൽ നിർദ്ദേശിക്കുന്നത്.
അതിൽ ആദ്യം പറയുന്നത് ചൂസ് ചെയ്യാനാണ്. യഥാർത്ഥത്തിൽ ആ ആക്ടിവിറ്റി എന്നുള്ള രൂപത്തിൽ നിർദ്ദേശിക്കുന്നതിന് അവരുടെ തന്നെ ടീച്ചേഴ്സ് മാനുവൽ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് ഇത് എങ്ങനെയാണ് പഠിപ്പിക്കേണ്ടത്.
അല്ല, ഇതാ പാഠപുസ്തകം പറയുന്നു, put the above advice in correct order and explain the reason to the class.
അതെ, അതില് അവർക്ക് ഞാനതാണല്ലോ പറഞ്ഞ ഇന്നപ്രോപ്രിയേറ്റ് ആണ്, അത് ശരിയല്ല,
ഇതാണ് ആക്ടിവിറ്റി. അല്ല, ഇന്നപ്രോപ്രിയേറ്റ് മാത്രമല്ല, ഇത് 8 വയസ്സുള്ള ഒരു കുട്ടിയെ പഠിപ്പിക്കുകയാണ്. നിങ്ങളുടെ ഒരു സുഹൃത്ത് 8 വയസ്സുള്ള ഒരു കുട്ടിക്ക് എങ്ങനെയാണ് മതം മാറാൻ തോന്നുന്നത് എന്നുള്ളത് ആദ്യത്തെ വിഷയം. പോകട്ടെ, ഇനി അങ്ങനെ ഒരു കുട്ടിക്ക് ആഗ്രഹം തോന്നിയാൽ
ഇവരുടെ ഒരു പ്രത്യേകതയുണ്ട്, വീണിടം ഇവര് വിഷ്ണുലോകമാക്കും. എങ്ങനെ അവിടെ കിടന്ന് ഉരുണ്ടു മറിയാം എന്നാണ് ഇവർ ചിന്തിക്കുന്നത്. വന്നുപോയ തെറ്റുകൾ സമ്മതിക്കുക എന്നതിലുപരി അതെങ്ങനെ ന്യായീകരിച്ചു വഷളാക്കി ശരിയാക്കാൻ ശ്രമിക്കാം, നമ്മുടെ ഭാഗത്ത് ഒരു തെറ്റുണ്ട് എന്ന് എങ്ങനെയാണ് സമൂഹത്തിൽ അംഗീകരിക്കാൻ സാധിക്കുന്നത്? അതുകൊണ്ട് 8 വയസ്സുള്ള കുഞ്ഞിനെ മതം മാറ്റുമ്പോൾ പേരുമാറ്റണമെന്നും അവൻ ഹലാൽ ഭക്ഷണം കഴിക്കണമെന്നും കഴുത്തിലെ കൊന്തയും നൂലും അഴിച്ചു വെക്കണമെന്നും അവന്റെ മാതാപിതാക്കളിൽ നിന്നും ഓടി രക്ഷപ്പെടണമെന്നും ഒക്കെയുള്ള വിവരങ്ങൾ പഠിപ്പിച്ചിട്ട് ഏതെങ്കിലും ഒന്ന് അവൻ സെലക്ട് ചെയ്യണം എന്നല്ല പഠിപ്പിക്കുന്നത്, മറിച്ച് അത് ഓർഡറിലാക്കാൻ. അപ്പൊ ആദ്യം ഷഹാദ വാക്യം ചൊല്ലണം, രണ്ടാമത് പേരുമാറ്റണം, മൂന്നാമത് ഹലാൽ ഭക്ഷണം കഴിക്കണം. അങ്ങനെ ഒന്നൊന്നായി കുട്ടി, അതായത് ആ സ്കൂളിൽ പഠിക്കുന്ന മുസ്ലിം കുട്ടിയും അമുസ്ലിം കുട്ടിയും ഒന്നുപോലെ ഇത് സെലക്ട് ചെയ്യാൻ ബാധ്യസ്ഥനായിരിക്കുന്നു. വീണ്ടും ഇൻഅപ്രോപ്രിയേറ്റ് ആണ് എന്ന് പറഞ്ഞ് തടി ഊരാൻ ശ്രമിക്കുന്ന ഒരു തൊലിക്കെട്ടിയെ.
അല്ല, ഇന്നപ്രോപ്രിയേറ്റ് മാത്രമല്ല, ഇത് 8 വയസ്സുള്ള ഒരു കുട്ടിയെ പഠിപ്പിക്കുകയാണ്.
അത് ശരിയല്ല.
നിങ്ങളുടെ ഒരു സുഹൃത്ത് 8 വയസ്സുള്ള ഒരു കുട്ടിക്ക് എങ്ങനെയാണ് മതം മാറാൻ തോന്നുന്നത് എന്നുള്ളത് ആദ്യത്തെ വിഷയം. പോകട്ടെ, ഇനി അങ്ങനെ ഒരു കുട്ടിക്ക് ആഗ്രഹം തോന്നിയാൽ വേറൊരു കുട്ടി കൊടുക്കേണ്ട ഉപദേശങ്ങളിൽ ഈ ഏത് ഉപദേശമാണ് ശരി?
അതാണ് പറഞ്ഞത്. അതിൽ ഷഹാദ പഠിപ്പിക്കാൻ വേണ്ടി ഇവരിട്ട ഒരു ആക്ടിവിറ്റിയാണ്. ആ ആക്ടിവിറ്റിയുടെ ലക്ഷ്യം ഇസ്ലാം സ്വീകരിക്കുമ്പോൾ, ഇസ്ലാമിൽ 5 സ്തംഭങ്ങളാണ് ഇസ്ലാമിനുള്ളത്. ഒന്നാമത്തെ സ്തംഭം ഷഹാദയാണ്, അഥവാ
ചോദ്യം എന്തായിരുന്നു? 8 വയസ്സുള്ള ഒരു കുട്ടിയെ പഠിപ്പിക്കേണ്ടത് മതം മാറ്റത്തെ കുറിച്ചാണോ? അവൻ പഠിക്കേണ്ടത് സ്നേഹവും സാഹോദര്യത്തെ കുറിച്ചിട്ടുമല്ലേ? ആ ചോദ്യത്തിന് അദ്ദേഹം കൊടുക്കുന്ന മറുപടി എന്താണെന്ന് നോക്കൂ. ഈ ഒരാൾ മുസ്ലിം ആകണമെങ്കിൽ എന്ത് ചെയ്യണം, ആദ്യം എന്താണ് ചെയ്യേണ്ടത്? ചോദ്യത്തിന്റെ ഏഴ് അയലത്ത് പോലും MM അക്ബർ വരില്ല.
കൊടുക്കേണ്ട ഉപദേശങ്ങളിൽ ഈ ഏത് ഉപദേശമാണ് ശരി?
അതാണ് പറഞ്ഞത്. അതിന് ഷഹാദ പഠിപ്പിക്കാൻ വേണ്ടി ഇവരിട്ട ഒരു ആക്ടിവിറ്റിയാണ്. ആ ആക്ടിവിറ്റിയുടെ ലക്ഷ്യം ഇസ്ലാം സ്വീകരിക്കുമ്പോൾ ഇസ്ലാമിൽ 5 സ്തംഭങ്ങളാണ് ഇസ്ലാമിലുള്ളത്. ഒന്നാമത്തെ സ്തംഭം ഷഹാദയാണ്, അഥവാ അള്ളാഹുവല്ലാതെ ആരാധ്യനില്ലെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു, മുഹമ്മദ് നബി അള്ളാഹുവിന്റെ പ്രവാചകനാണ് എന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു.
ഡൈവേർട്ട് ചെയ്ത് പോവുകയാണ്.
ഇത് മനസ്സിൽ ഉറപ്പിച്ച് നാവ് കൊണ്ട് പറയണം എന്നാണ്.
ഇത് തന്നെ കുഞ്ഞുങ്ങളെ കൊണ്ട് കള്ളമാണ് പഠിപ്പിക്കുന്നതും പറയിപ്പിക്കുന്നതും. അള്ളാഹുവിനെ അവർ കണ്ടിട്ടില്ല, അള്ളാഹു അല്ലാതെ ആരാധനയ്ക്ക് അർഹനില്ല എന്ന് വിശ്വസിക്കണം. മുഹമ്മദ് നബി അള്ളാഹുവിന്റെ ദൂതനാണെന്ന് വിശ്വസിക്കണമെങ്കിൽ, സാക്ഷ്യം വഹിക്കണമെങ്കിൽ മുഹമ്മദ് നബിയും അള്ളാഹുവിനെയും ഈ സാക്ഷ്യം വഹിക്കുന്ന വ്യക്തി അറിയണ്ടേ? സാക്ഷ്യം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ കണ്ണുകൊണ്ട് കാണണ്ടേ? അതല്ലേ സാക്ഷി പറയുക എന്ന് പറഞ്ഞാൽ, അതല്ലേ I witness. അപ്പൊ നമ്മൾ ഒരു സാക്ഷിയുമല്ല, നമ്മൾ കണ്ടിട്ടില്ല, നമ്മുടെ കയ്യിൽ ഒരു തെളിവുമില്ല, പക്ഷെ നമ്മൾ വിശ്വസിക്കുന്നു മുഹമ്മദ് നബി അള്ളാഹുവിന്റെ ദൂതനാണ്. അള്ളാഹുവിനെയും അറിയില്ല, മുഹമ്മദ് നബിയും അറിയില്ല. ആദ്യം തന്നെ അപ്പൊ ആ കുഞ്ഞുങ്ങളൊന്ന് ചോദിക്കുന്നു, മുഹമ്മദ് നബി നമ്മൾ കണ്ടിട്ടില്ലല്ലോ, പഠിച്ചോനെ നമ്മൾ കണ്ടിട്ടില്ലല്ലോ എന്ന് ചോദിച്ചാൽ വീണ്ടും അതിനുമുണ്ടാകും എന്തെങ്കിലും തരത്തിലൊരു ദുർവ്യാഖ്യാനം.
രണ്ടാം ക്ലാസ്സിൽ പഠിക്കേണ്ട കാര്യമാണോ?
മദ്രസയിൽ ഞങ്ങൾ ഒന്നാം ക്ലാസ് മുതലേ പഠിക്കുന്നതാണ്.
മദ്രസയിൽ മതം മാറ്റമാണോ?
8 വയസ്സുള്ള കുട്ടിയെ മതം മാറ്റമാണോ പഠിപ്പിക്കേണ്ടത്? ആ വയസ്സ് മുതൽ മതത്തെക്കുറിച്ചിട്ടാണോ കുട്ടിയെ പഠിപ്പിക്കേണ്ടത്? നമ്മളതിന് നേരത്തെ പഠിച്ചു തുടങ്ങിയതാണല്ലോ. നമ്മൾ മദ്രസയിൽ അതിന്റെ നേരത്തെ തന്നെ പഠിച്ചു തുടങ്ങുന്നതല്ലേ മതമാറ്റം. അപ്പോൾ അഭിലാഷിന്റെ കുറുക്കിക്കൊള്ളുന്ന ചോദ്യം, മദ്രസയിൽ മതമാറ്റമാണോ പഠിപ്പിക്കുന്നത്?
മനസ്സിൽ ഉറപ്പിച്ച് നാവ് കൊണ്ട് പറയണം എന്നാണ്. ഈ ഷഹാദ മദ്രസയിൽ ഞങ്ങൾ ഒന്നാം ക്ലാസ് മുതലേ പഠിക്കുന്നതാണ്.
അല്ല, ഇത് രണ്ടാം ക്ലാസ്സിൽ പഠിക്കേണ്ട കാര്യമാണോ? മദ്രസയിൽ മതം മാറ്റമാണോ പഠിപ്പിക്കുന്നത്?
അല്ല, മദ്രസയിൽ ഒരാള് ഒരു മതം മാറ്റം പഠിപ്പിക്കണ്ടല്ലോ.
ഇത് മതം മാറ്റത്തെ കുറിച്ചാണ് പറയുന്നത്.
ഒരാൾ അല്ല അല്ല അല്ല
ആണ്. ഒരു കുട്ടി മതം മാറാൻ ആഗ്രഹിച്ചാൽ വേറൊരു കുട്ടി എന്ത് ഉപദേശം കൊടുക്കും എന്നുള്ളതാണ് ഇതിലെ കോണ്ടെക്സ്റ്റ്.
അതെ
വളരെ വ്യക്തമായി പാഠഭാഗത്തിലുള്ള വിഷയം വായിച്ചിട്ട് ചോദിച്ചപ്പോൾ അദ്ദേഹം ഉരുളുന്ന ഉരുളൽ കണ്ടോ? അല്ല, മതമാറ്റമല്ല. അപ്പോഴഭിലാഷ് മതമാറ്റമാണ്. ഏയ് അല്ല, മതം മാറ്റമല്ല. അഞ്ജനം എന്നത് ഞാനറിയും, മഞ്ഞള് പോലെ വെളുത്തിരിക്കും.
ആണ്.
അല്ല അല്ല
ഒരു കുട്ടി മതം മാറാൻ ആഗ്രഹിച്ചാൽ വേറൊരു കുട്ടി എന്ത് ഉപദേശം കൊടുക്കും എന്നുള്ളതാണ് ഇതിലെ കോണ്ടെക്സ്റ്റ്.
അതെ, മതം മാറുക എന്ന് പറയുമ്പോൾ ഒരാൾ മുസ്ലിം ആണെങ്കിൽ നമസ്കരിക്കണം എന്നില്ലേ? ഒരാൾ മുസ്ലിം ആകാൻ എന്ത് ചെയ്യണമെന്ന് സ്വാഭാവികമായിട്ടും അറിയണ്ടേ? ഒരു ബേസിക് ആയിട്ടുള്ള ഒരു സംഗതിയല്ലേ?
ഞാൻ അത് ഒന്നാം ക്ലാസ്സിലെയും രണ്ടാം ക്ലാസ്സിലെയും കുട്ടികൾ മുസ്ലിം, ഹിന്ദു, ക്രിസ്ത്യൻ എന്നൊക്കെ ചിന്തിക്കുകയും ഒരാൾ മുസ്ലിം ആകണോ വേണ്ടയോ എന്നൊക്കെ തീരുമാനിക്കേണ്ട പ്രായം അതാണോ?
അല്ല, തീർച്ചയായും അല്ല, തീർച്ചയായും അത് ഉണ്ടാവില്ലല്ലോ. ഇപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, രണ്ടാം ക്ലാസ്സിൽ ഒരു കുട്ടിയെ ഈ രൂപത്തിൽ മതം മാറ്റം, ഒരു സുഹൃത്ത് മതം മാറാൻ ആവശ്യപ്പെട്ടാൽ എന്ന് രൂപത്തിൽ പഠിപ്പിക്കേണ്ട യാതൊരു കാര്യമില്ല.
അപ്പൊ എന്തിനാണ് രണ്ടാം ക്ലാസ്സിൽ മതം മാറ്റം പഠിപ്പിക്കുന്നതെന്നാണ് എന്റെ ചോദ്യം.
അതുകൊണ്ടാണല്ലോ പറഞ്ഞത് ഇത് ഇന്നപ്രോപ്രിയേറ്റ് ആണ്.
അല്ല, ഇത്
ഇന്നപ്രോപ്രിയേറ്റ് ആണെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം വർഗീയത ഉണ്ടാക്കുന്നു എന്നല്ല.
അല്ല, വർഗീയത ഞാൻ പറയാം. ഇതാ അതിൽ പറഞ്ഞിരിക്കുന്ന, അതായത് കറക്റ്റ് ഓർഡറിൽ നിങ്ങൾ കറക്റ്റ് ഓർഡറിൽ വെക്കുക എന്നുള്ള നിർദ്ദേശങ്ങളിൽ ഒന്ന് കഴുത്തിലെ കുരിശ് നീക്കുക, വേറൊന്ന് അമുസ്ലിം മാതാപിതാക്കളിൽ നിന്ന് ഓടി രക്ഷപ്പെടുക. ഇതൊക്കെ എന്ത് തരത്തിലുള്ള ഉപദേശമാണ്?
അതാണ് പറഞ്ഞത്. അത് അവരുടെ, ഞാൻ പറഞ്ഞല്ലോ ഇന്നപ്രോപ്രിയേറ്റ് ആണ്, ശരിയല്ല, അതുകൊണ്ട് തന്നെ നമ്മളത് പഠിപ്പിച്ചിട്ടില്ല.
അല്ല, അത് പഠിപ്പിച്ചിട്ടില്ല എന്നെങ്ങനെ പറയും?
പക്ഷേ ഞാൻ പറയുന്നത് പഠിപ്പിച്ചിട്ടില്ല എന്നുള്ളത് ഞങ്ങൾ സ്കൂളിലെ റെക്കോർഡ്സ് ഒക്കെ പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും.
അത് പിന്നെ എന്തിനാണ് അങ്ങനെ ഒരു പാഠപുസ്തകം?
ഞങ്ങളല്ലല്ലോ ഈ പാഠപുസ്തകം ഓൾറെഡി മാർക്കറ്റിലുള്ള ഒരു പുസ്തകം, ആ പുസ്തകം ഞങ്ങൾ സെലക്ട് ചെയ്തു.
അല്ല, തെരഞ്ഞെടുത്ത പുസ്തകമാണല്ലോ. അല്ല, അങ്ങനെയാണെങ്കിൽ മാർക്കറ്റിൽ എന്തൊക്കെ പുസ്തകങ്ങൾ കാണും, അതൊക്കെ ഒരു സ്കൂളിലേക്ക് സെലക്ട് ചെയ്യാൻ പറ്റും.
അതാണ് ചോദ്യം.
അങ്ങനെയല്ല, ഇസ്ലാമിക് സ്റ്റഡീസിൽ അതിൽ കുഴപ്പമില്ല എന്ന് തോന്നിയ ഒരു പുസ്തകം തീർച്ചയായും ഇപ്പോ CBSE പുറത്തിറക്കിയ CBSEയുടെ അല്ല, CBSEയുടെ നിർദ്ദേശപ്രകാരം അല്ലെങ്കിൽ CBSEയുടെ കരിക്കുലം അനുസരിച്ച് തന്നെ പുറത്തിറക്കുന്ന മറ്റു പുസ്തകങ്ങളിൽ ഇതേപോലെയുള്ള ഇത് ഇങ്ങനെയല്ല മറ്റു രൂപങ്ങളിലുള്ള അബദ്ധങ്ങൾ ഉണ്ടാകാറുണ്ട്.
CBSE പുറത്തിറക്കിയതല്ല.
ഈ അബദ്ധങ്ങൾ ഒഴിവാക്കി വെച്ചിട്ട് തന്നെയാണ് എല്ലാവരും പഠിപ്പിക്കുക. അതല്ലെങ്കിൽ NCERT തന്നെ പുറത്തിറക്കുന്ന പുസ്തകങ്ങൾ, ഇപ്പൊ കേരള ഗവൺമെന്റ് പുറത്തിറക്കിയ പുസ്തകങ്ങൾ, മുമ്പ് ഉള്ള പുസ്തകങ്ങൾ, ആ പുസ്തകങ്ങളിൽ കേരള ഗവൺമെന്റിന് പാഠഭാഗം പിൻവലിക്കേണ്ടി വന്നിട്ടില്ലേ?
അല്ല, ഇത് വിവാദമല്ലല്ലോ. അല്ല, അതൊക്കെ രാഷ്ട്രീയ കാരണങ്ങളാണല്ലോ അല്ല, അത് സെയിം ആയിട്ടുള്ള സമാനമായിട്ടുള്ള ഒരു കോണ്ടക്സ്റ്റ് അല്ലല്ലോ.
പിൻവലിക്കേണ്ടി വന്നിട്ടുണ്ട്. അല്ല, രാഷ്ട്രീയം മാത്രമല്ല, അത് ആ പിൻവലിക്കേണ്ടി വന്നിട്ടുണ്ട്.
ഇവിടെ മതവിദ്വേഷം ഉണ്ടാക്കുന്നു. ഒരു രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന 8 വയസ്സുള്ള കുട്ടിയോട് നിന്റെ അടുത്ത സുഹൃത്തിനോട് അല്ലെങ്കിൽ മറ്റൊരു മതവിശ്വാസിയായ ആളുടെ പേര് മാറ്റാൻ, അവന്റെ അമുസ്ലിമായ മാതാപിതാക്കളിൽ നിന്ന് ഓടി രക്ഷപ്പെടാൻ, കഴുത്തിലെ കുരിശ് നീക്കാനൊക്കെ ആവശ്യപ്പെടുന്നത് ഉണ്ടല്ലോ.
ഇല്ലല്ലോ. ഇതില് അത് ആവശ്യപ്പെടുന്നു എന്നുള്ള നിങ്ങളുടെ വ്യാഖ്യാനല്ലേ? ഇതൊന്നുമല്ല ചെയ്യേണ്ടത്, ഇതൊന്നുമല്ല ചെയ്യേണ്ടത്, ഇതൊന്നുമല്ല ചെയ്യേണ്ടത്.
വ്യാഖ്യാനമല്ല, ഇത് ശരിയായ ഓർഡറിൽ എഴുതുക എന്നുള്ളതാണ് ചോദ്യം. ആക്ടിവിറ്റി ഇതൊന്നുമല്ല ചെയ്യേണ്ടതെന്നൊരു ഓപ്ഷൻ അതിലില്ലല്ലോ.
നിങ്ങൾ അത് ഉണ്ടല്ലോ, അതാണല്ലോ ടീച്ചേഴ്സ് മാനുവലുള്ളത്.
എവിടെ? അല്ല, ടീച്ചേഴ്സ് മാനുവലും പാഠപുസ്തകവും വ്യത്യസ്തമാകുന്നത് എങ്ങനെയാണ്?
ടീച്ചേഴ്സ് മാനുവൽ കൂടി പരിശോധിക്കും. അതെ, ടീച്ചേഴ്സ് മാനുവലിൽ വളരെ ക്ലിയർ ആയി അവർ ചെയ്തിട്ടുണ്ട്. അതെന്താ വെച്ചാൽ ഇതൊന്നുമല്ല, മറിച്ച് ഷഹാദ പഠിപ്പിക്കുക മാത്രമാണ് ചെയ്യേണ്ടത്. ഏറ്റവും ഇന്നപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ഓപ്ഷന് പിന്നെ മാതാപിതാക്കളിൽ നിന്ന് പിന്നെ മാറി നിൽക്കുക എന്താണ്, അത് ശരിയായ ഓപ്ഷൻ അല്ല, അത് കുട്ടികൾക്ക് പ്രത്യേകം പഠിപ്പിക്കണം. ഇതെല്ലാം ടീച്ചേഴ്സ് മാനുവലുണ്ട്. ഒന്നാമത്തെ പോസിറ്റീവായ സംഘങ്ങൾ നോക്കൂ, നിന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത്, ഇന്റിമേറ്റ് ഫ്രണ്ട്, ഈ ഒരു മുസ്ലിം അല്ലാത്തൊരു കുട്ടി ഇന്റിമേറ്റ് ഫ്രണ്ട് ആകാം എന്ന വലിയൊരു മെസ്സേജ്.
അല്ല, കേരളം പോലൊരു സംസ്ഥാനത്ത് അങ്ങനെ മതത്തിന്റെ അടിസ്ഥാനത്തിലല്ലല്ലോ ഇന്റിമസി.
അതോടൊപ്പം തന്നെ അതന്നെയാണ് പറയണത്.
അത് പുതുതായി പഠിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതുവരെ അങ്ങനെയായിരുന്നു. കേരളത്തിൽ മുസ്ലിം എന്നോ ഹിന്ദു എന്നോ ക്രിസ്ത്യാനി എന്നോ ഉള്ള അർത്ഥത്തിലല്ല സൗഹൃദം ഉണ്ടായിട്ടുള്ളത്. ഒരാളുടെ അടുത്ത, ഒരു മുസ്ലിം കുട്ടിയുടെ അടുത്ത സുഹൃത്ത് വേറെ മതസ്ഥരായ കുട്ടികൾ ആകാം, ആകാതിരിക്കാം, ഇതൊക്കെ സ്വാഭാവികമായി നടക്കുന്ന കാര്യങ്ങളാണ്.
അതന്നെ ആ സ്വാഭാവികത, തീർച്ചയായും ആ
ഇത് പുതുതായി പഠിപ്പിക്കേണ്ട ഒരു കാര്യമൊന്നുമില്ലല്ലോ.
ഈ അഭിലാഷ്, MM അക്ബറിനെ ഇന്റർവ്യൂ ചെയ്ത അഭിലാഷ് എന്ന് മീഡിയ വണ്ണിലാണുള്ളത്. കൂടുതലൊന്നും ചോദിക്കരുത്. അപ്പോൾ ചോദ്യങ്ങളിൽ നിന്ന് അതിവിദഗ്ധമായി എങ്ങനെയാണ് MM അക്ബർ ഊരിപ്പോകുന്നത് എന്ന് നമ്മൾ കണ്ടല്ലോ. ഏതെങ്കിലും ഒരു ചോദ്യത്തിന് കൃത്യമായ ഉത്തരം അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് നാളിന്നേ വരെ ഉണ്ടായിട്ടില്ല, ഉണ്ടാകത്തുമില്ല, നമ്മളത് പ്രതീക്ഷിക്കുന്നുമില്ല. ഇതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കിയതാണ്, തർബിയത്തിന്റെ ഒരു സ്കൂളില് ഇതുപോലെ തന്നെ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി ആദില് നേരത്തെ എഴുന്നേൽക്കുന്ന കുട്ടിയാണ്, അവൻ ബാത്റൂമിൽ ചെരുപ്പിട്ട് പോകുന്ന കുട്ടിയാണ്, അവന് സംസാരിച്ചാൽ വായ്നാറ്റമില്ല, അവൻ കുളിക്കുന്ന കുട്ടിയാണ്. മറ്റവനാണെങ്കിൽ അരുണോ എന്തോ ഒരു മുസ്ലിം പേര്, അവൻ പല്ല് തേക്കത്തില്ല, അവൻ അടുത്ത് വരുമ്പോൾ നാറ്റമണവും കുളിക്കത്തില്ല, ബാത്റൂമിൽ അവൻ ചെരുപ്പില്ലാതെ പോകുന്നവൻ അവൻ നേരത്തെ എഴുന്നേക്കത്തില്ല.
അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പഠിപ്പിക്കുന്ന ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ പാഠപുസ്തകവും കണ്ടതാണ് നമ്മൾ. ഞാനതെടുത്ത് വീഡിയോയും ചെയ്തിരുന്നു. കാണാത്തവരെന്റെ ചാനലിലുണ്ട്, നോക്കുക. അപ്പോൾ ഇത്തരത്തിൽ ചെറിയ കുട്ടികളെ ആ പ്രായം മുതൽ അന്യമത വിരോധം പഠിപ്പിക്കുന്നതിൽ ഇവർ നമ്മുടെ സമൂഹത്തിന് അർപ്പിച്ച സേവനം തീരെ ചെറുതല്ല. അപ്പോൾ നമുക്കിനി വീണ്ടും മറ്റൊരു വിവാദ വിഷയവുമായി കാണാം. നന്ദി.